നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ശക്തമായ ഒരു പ്രതിപക്ഷം ഇത്തവണ ഉണ്ടാകുമെന്ന് ഓം ബിർളയോ ബി ജെ പിയോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ഓം ബിർള വീണ്ടും വീണ്ടും ടാർഗറ്റ് ചെയ്യുന്നത്. കോൺഗ്രസിന്റെ അംഗബലം രണ്ടിരട്ടിയിൽ അധികം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, പ്രതിപക്ഷം ഇത്തവണ ഏറ്റവും ശക്തവുമാണ്. എന്നാൽ ഏത് നിമിഷവും സഖ്യകക്ഷികൾ മാറി ചിന്തിച്ചാൽ വീഴാവുന്ന ഭരണം മാത്രമാണിപ്പോൾ നരേന്ദ്രമോദിക്കുള്ളത്. അതായത് ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ഓം ബിർളയെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്നത് മോദിയുടെയും അമിത്ഷായുടെയും ഏകാധിപത്യ നടപടികളായിരുന്നു. എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു കാര്യവും ഘടകകക്ഷികളോട് പറയാതെ, എൻ ഡി എയിൽ ചർച്ച ചെയ്യാതെ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് നടപ്പിലാക്കുകയായിരുന്നു. എന്നാൽ ഇത്രയും കാലം നടന്നതുപോലെ ഇനി നടക്കില്ലെന്ന് ഓം ബിർളയ്ക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഷാ ശൈലിയെക്കുറിച്ചും തന്നോടുള്ള സമീപനത്തെക്കുറിച്ചും സ്പീക്കർ പൊട്ടിത്തെറിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്നാൽ സംസാരിക്കാൻ അനുവദിക്കുന്നതാണ് സഭയിലെ ചട്ടം. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അറിയിച്ചിരിക്കുന്നത്. കൂടാതെ കോൺഗ്രസിന്റെ എഴുപതോളം എം പിമാർ സ്പീക്കറെ കണ്ട് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളെ നിരന്തരം ആക്രമിക്കുകയും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് ബി ജെ പിയുടെ പതിവ് രീതിയാണ്. അത്തരത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ വെച്ച് സോണിയാഗാന്ധിയെ പരോക്ഷമായി ആക്ഷേപിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് വളരെ വ്യക്തമാണ്. മോദിയും അമിത്ഷായും എഴുതി കൊടുക്കുന്ന ലഘുലേഖകൾ വായിക്കുന്ന ജോലിയാണിപ്പോൾ സ്പീക്കർക്കുള്ളതെന്ന് കോൺഗ്രസ് ആവർത്തിച്ചു പറയുന്ന കാര്യമാണ്. മാത്രമല്ല, വഖഫ് ഭേദഗതി ബില്ല് ഉൾപ്പെടെ ജെ പി സിയുടെ മുമ്പിൽ വന്ന നിരവധി ബില്ലുകളെ ലോക്സഭയിൽ പാസാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. ബില്ലുകൾ പാസാക്കാൻ കഴിയാത്തതിന്റെ അതൃപ്തി വലിയ തോതിൽ ബി ജെ പി നേതാക്കളിലുണ്ട്. അതോടൊപ്പം ബി ജെ പി മന്ത്രിസഭയിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നുണ്ട്. ഏത് നിമിഷവും സഖ്യകക്ഷികൾ വിട്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇത്തരത്തിൽ ബി ജെ പിക്ക് അകത്തുള്ള പ്രശ്നങ്ങളിൽ ഓം ബിർള വളരെ അസ്വസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഈ പിരിമുറുക്കം പ്രതിപക്ഷ അംഗങ്ങളോട് തീർക്കുകയാണ് യഥാർത്ഥത്തിൽ സ്പീക്കർ. മാത്രമല്ല, എം പി സ്ഥാനത്ത് നിന്നും രാഹുൽ ഗാന്ധിയെ പുറത്താക്കാനുള്ള ഓം ബിർളയുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി രാഹുൽ ഗാന്ധിയുടെ എല്ലാ അടിയന്തര പ്രമേയങ്ങളും അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് സ്പീക്കർ എത്തിയിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ പാർലമെന്റിലെ പോലെ പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുവാനോ പുറത്താക്കുവാനോ ഓം ബിർളയ്ക്ക് സാധിക്കുന്നില്ല. എന്തായാലും പ്രതിപക്ഷത്തെ തകർക്കാനുള്ള ഓം ബിർളയുടെയും ബി ജെ പിയുടെയും എല്ലാ പദ്ധതികളും പൊളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓം ബിർള സ്പീക്കർ സ്ഥാനം ഇട്ടെറിയാൻ ഇനി അധികം താമസമില്ല.